എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിശേഷം, ഇന്നെന്താ വിശേഷം എന്നറിയോ? ഇന്ന് ഇരുപത്തിനാല് ഇരുപത്തി ആറാം തീയതി ജനുവരി ഇരുപത്തി ആറ് റിപ്പബ്ലിക് ഡേ ആയതുകൊണ്ട് എനിക്ക് ഓഫീസിൽ പോകണ്ട. അപ്പം ഇന്നലെ ഞാൻ ഇന്നലെ രാത്രി ഞാൻ എത്തിയില്ലത്ത്. ഒരു എത്ര മണിയായി, പത്തര പത്തേ മുക്കാലൊക്കെ എത്തിയപ്പോൾ. ഇന്ന് സ്കൂളിലെ ആനിവേഴ്സറിയാണ്, വാളൂർ സ്കൂളിൽ ഇന്ന് ആനിവേഴ്സറിയാണ്. അപ്പോൾ ഇന്നല്ല ആനിവേഴ്സറി, നാളെ ആനിവേഴ്സറി. ഇന്ന് വൈകുന്നേരം അവിടെ ഒരു പ്രോഗ്രാം ഉണ്ട്. ആനിവേഴ്സറിയോടനുബന്ധിച്ച് ഉള്ളൊരു പ്രോഗ്രാമാണ്, കഥകളിപ്പദ കച്ചേരിയാണ്. മീരോപ്പളുണ്ട്, അതായത് മീര രാംമോഹൻ, അദ്രിജ വർമ്മ, ഹൃദ്യ മുണ്ടനാട്, ഇവർ മൂന്ന് പേരും കൂടിയാണ് നടത്തണത്. അപ്പോൾ കുറേ നാളായി ഈ അമ്പലത്തിലും സ്കൂളിലും എവിടെയെങ്കിലുമൊക്കെ ഒരു പരിപാടി കാണാൻ പോയിട്ട് കുറേ നാളായി. ഓഫീസിലല്ലേ എപ്പോഴും, ഒരാഴ്ചയിൽ ഒരു ദിവസം ഒരു ഓഫുള്ളൂ. അപ്പോൾ അങ്ങനെ പോകാൻ പറ്റാറില്ല. അപ്പോൾ ഇത്തവണ ഇത്തിരി സന്തോഷമായിട്ടാണ്, കുറേ നല്ല പാട്ടുകളൊക്കെ കേൾക്കാമല്ലോ. കഥകളിപ്പദം എന്ന് പറയുമ്പോൾ എനിക്ക് പേഴ്സണലി കുറച്ചും കൂടെ ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ നല്ല താല്പര്യത്തോടു കൂടി ഇന്ന് പോണത്. പിന്നെ കുറേ നാളായി സ്കൂളിൽ പോയിട്ട്, ടീച്ചർമാരെ ഇടയ്ക്കിടയ്ക്ക് കാണും. ഇപ്പം ഇന്നലെ കഴിഞ്ഞ പ്രാവശ്യം അല്ല കഴിഞ്ഞ ദിവസം കലോത്സവത്തിന് പോയപ്പോൾ ടീച്ചേഴ്സിനെ കുറച്ച് പേരെ കണ്ടു. അതുപോലെ ടീച്ചേഴ്സിനെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്കൂളിൽ പോകുക എന്നുള്ളൊരു സംഭവം വളരെ ചുരുക്കമാണ് ഇപ്പോൾ. അപ്പം ഇന്ന് സ്കൂളിൽ പോയിട്ടുള്ള വിശേഷങ്ങൾ കാണാം, കൂടെ കഥകളിപ്പത കച്ചേരിയും കേൾക്കാം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വരൂ.
അങ്ങനെ റെഡിയായിട്ട് ഞാൻ, അച്ഛനും അമ്മയും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് അമ്മ നേരെ സ്കൂളിൽ പോയില്ല, അച്ഛനിവിടെ ഉണ്ടായിരുന്നില്ല, തിരുനാവായയിലായിരുന്നു. അപ്പോൾ എനിക്ക് ഓട്ടോയിൽ കൊണ്ടുവന്നു. അങ്ങനെ ഞാൻ ഓട്ടോയ്ക്ക് സ്കൂളിലേക്ക് പോവാം എന്ന് വിചാരിച്ചു. സ്കൂളിൽ പോവാമെന്ന് ആലോചിക്കുമ്പോൾ തന്നെ എൻ്റെ ഉള്ളിലിങ്ങനെ തുള്ളിച്ചാടുന്നൊരു പത്താം ക്ലാസ്സുകാരി അല്ലെങ്കിൽ ഒരു മൂന്നാം ക്ലാസ്സുകാരി അവിടെ ഉണ്ട്. കാരണം ഞാൻ മൂന്ന് തൊട്ട് പത്ത് വരെയാണ് അവിടെ പഠിച്ചത്. അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് കുറേ എക്സ്പെക്റ്റേഷനും കുറേ ആൾക്കാരെ കാണാം, പഴയ ടീച്ചർമാരെ കാണാം എന്നുള്ളൊരു സന്തോഷത്തിൽ പോവുകയാണ്. എന്ന് കുറച്ച് കഴിയുമ്പോൾ പരിപാടിയൊക്കെ തുടങ്ങി. സ്വാമി റിട്ടയർ ആവുന്ന ടീച്ചേഴ്സിനെ പറ്റി അവരുടെ സേവനങ്ങളെ പറ്റി സംസാരിക്കുകയായിരുന്നു. മനോജ് മാഷ്, സത്യഭാമ ടീച്ചർ, അതുപോലെ ഞങ്ങളുടെ ബാബുരാജേട്ടൻ, അങ്ങനെ മൂന്ന് പേരാണ് ഈ വർഷം വാളൂർ സ്കൂളിൽ നിന്ന് വിരമിച്ച് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഒരു വിശ്രമ ജീവിതം ഉണ്ടാവട്ടെ മൂന്ന് പേർക്കും.
വേണ്ട ഇന്ദ്രനും ഇന്ദ്രാണി താനും.
ക്ഷമ എന്ന് പറയുന്ന സാധനം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഒരിടത്ത് നിന്ന് എണീറ്റ് വേറെ സ്ഥലത്തേക്ക് ഇങ്ങനെ പറന്ന് നടക്കാൻ തുടങ്ങി. ടീച്ചേഴ്സിൻ്റെ അടുത്ത് വന്നിരുന്നു, ടീച്ചേഴ്സിൻ്റെ അടുത്ത് കുറേ സംസാരിച്ചു. ഇത് സ്കൂളിൻ്റെ പുതിയ കെട്ടിടം, ഞാൻ ഇറങ്ങി പോകുന്നതിന് ശേഷമാണ് ഈ കെട്ടിടം പണിതത്.
ഈ പഴയ കെട്ടിടത്തിലായിരുന്നു ഞങ്ങളുടെ ക്ലാസ്. മൂന്നാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ രണ്ട് സൈഡിലായിട്ട് പഴയ കെട്ടിടങ്ങളുണ്ടായിരുന്നു. അതുകൂടാതെ റോഡിൻ്റെ ഓപ്പോസിറ്റും ഉണ്ട്. രണ്ട് വശത്തായിട്ടാണ് സ്കൂളിൻ്റെ രണ്ട് ബിൽഡിങ്ങുകളുള്ളത്.
അങ്ങനെ പരിപാടി കഴിഞ്ഞു. പതുക്കെ എല്ലാവരും ഇറങ്ങാൻ തുടങ്ങി. ഭക്ഷണം കഴിച്ചു, എല്ലാവർക്കും ഭക്ഷണം ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ച് ടീച്ചേഴ്സ് നാളത്തേക്കുള്ള പരിപാടിയുടെ ഓർഗനൈസേഷന് വേണ്ടി സ്റ്റേജിൽ കസേരയൊക്കെ ശരിയാക്കുകയാണ്. പിന്നെ പതുക്കെ ഞാനും അമ്മയും കൂടെ ഒരു ഒമ്പതേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്ക് ഇറങ്ങി.